നശിപ്പിക്കാൻ ഈ മഹാഭാവി ഗൂഢോത്രണം ചെയ്ത് കുഴിച്ചിട്ടു കുട്ടികൾ മണ്ണുകാരി കളിച്ചപ്പോ കുഴിച്ചിട്ട ജമ്പോടെ കിട്ടി ശത്രുവിനെ നിഗ്രഹിക്കാനുള്ള ശക്തി നാം ഈ തേങ്ങയിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ് തൊട്ടു പ്രാർത്ഥിച്ചോളൂ തൊട്ട് ർപ്പിച്ചോളൂ എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമുണ്ട പിളർന്ന് ചാവണേ പൂജാകർമ്മ വേളയിൽ അസഭ്യം പുലമ്പരുത് എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരികണേ എന്താ വലിയത് ഒന്നും അവൻ ഇനി അവൻ ഇനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല ഈ പൂജ സുനാമണി കഴിഞ്ഞ് തേങ്ങാ നിലത്തെറിഞ്ഞുടക്കുമ്പോ അവന്റെ തല പൊട്ടിത്തെറിക്കും തലയും തലച്ചോറും തൂത്തുവാരി കഴുകാൻ സോപ്പും വെള്ളവും കരുതി വെച്ചോ പറഞ്ഞേ പാപകരാളകുഹ് കൂടോത്രം ചെയ്തവൻ ഈ പരിപാടി കഴിയുമ്പോ വിവരം അറിയൂന്നാണ് ചേർക്കോണ സ്വാമി പറയുന്നത് പറ പറ സ്വാമി പറഞ്ഞോ കേട്ടോ ആക്രമിക്കാൻ വന്നവൻ വന്ന് പറഞ്ഞോ ഏതവനാ ചെയ്തു വന്നാൽ മരണത്തിൽ നിരക്ഷപ്പെടാം ചേട്ടാ ചേർക്കോടും സ്വാമിയോട് വാശി വേണ്ട നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക് വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാണ് നീ സമ്മതിക്കേണ്ടതാ സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ല സൂര്യാദിഗ്രഹങ്ങൾ വീഗത്തിലും രാഹു കേതുക്കളാലുന്ന അനിഷ്ടഭാവനാഥന്മാരോടും കൂടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് അതെ അവൻ അവിടെ തന്നെ നിൽക്കുകയാണ് എന്നെ നശിപ്പിക്കാൻ എന്നെ കുളം തോട്ടാൻ പക്ഷെ നടക്കില്ല അതിനുമുമ്പേ പൂച്ചു പുറത്തായി മന്ത്രതന്ത്രികളുടെ ഊർജ്ജം ഈ തേങ്ങയിലേക്ക് കൈമാഹിക്കപ്പെട്ടി കഴിഞ്ഞു ഹരീശൻ മദ്യാക്കു ദുഷ്കർമ്മി മറവെക്കി പുറത്തുവരും തേങ്ങയുടെ സാമി സത്യം പറയുവായിരുന്നു ആരെ എതിക്കൊണ്ടം കുളിച്ചിട്ടോ തേങ്ങയുടെ അടുക്ക സാമി അവന്റെ തലമുടി നനവക്കല്ല സാമി अरे പാപികേ വചാത്തവിക്കാനോ ചെറുപഴടു കൂടി അന്തസായി തെട്ടുതറന്നു പറയുന്നു ഞാൻ വെറുതെ വിട ആ വെറുതെ വിടാൻ പറ്റില്ല അന്ത്രവാദി ചതിക്കല്ലേ ഈ തെങ്ങയും തലയും അണ്ടരാഹങ്ങൾ ഞെട്ടിച്ചുകൊണ്ട് പൊട്ടിച്ചതിനു മുമ്പ് ഉമ്മ തുറന്നു പറഞ്ഞോളൂ ഇനിയും എങ്കിൽ അനുഭവിച്ചു പൊട്ടാൻ പോകുന്നു അടുത്ത നിമിഷം പൊട്ടിച്ചു ഞാൻ പൊട്ടിക്കാം വിടോ എല്ലാവരും ഒന്ന് നോക്കി എനിക്കിപ്പോ തലയുണ്ടോന്ന് ആരെ തലയാട പൊട്ടി തന്റെ അപ്പു കണ്ടോ താൻ എന്തുടോ എന്തെങ്കിലും തേങ്ങ മേടിച്ചുടച്ചത് ബ്ലഡി ഫുൾ തേങ്ങ ആരാച്ചല്ല തറികൂറെ തേങ്ങ മേടിച്ചുടച്ച പോലായിരുന്നോ എന്നെന്താടോ വിളിച്ചത് നിർത്തേ നിർത്തേ നിങ്ങൾ തമ്മിൽ തലവല്ലി പൊളിക്കണ്ട ഞാനൊരു സത്യം പറയട്ടെടാ പട്ടി ആരാണ് ഇവിടെ കുഴിച്ചിട്ടതെന്ന് അറിയോ ഞാൻ പറയാം കേക്കണോ കേരള ഞാൻ പറയാം ഞാൻ തുറന്നു പറയാം ഞാനാ ഇത് ഇവിടെ കുഴിച്ചിട്ടത് ഓടോ ഇത് മാത്രല്ല ഇതുപോലുള്ള മാരക മന്ത്ര തകിടുകൾ ഈ വീടിന്റെ പല ഭാഗത്തും ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട് കണ്ടുപിടിക്കാൻ എത്ര വലിയ മന്ത്രവാദി വന്നാലും ഒന്നും നടക്കില്ല അഞ്ചു പ്രാവശ്യം നീയോ നിന്റെ കുടുംബമോ അതിനെ മറികടന്നാൽ മാസം ഉണ്ണു പിടിച്ച് പഴുത്ത് കൂടോത്രം ചെയ്തവരെ ശിക്ഷിക്കാൻ ഇന്ത്യൻ ഭരണഘടനയിൽ പുല്ലേ അയ്യോ ചേട്ടാ അതുകൊണ്ട് കിടന്നു ഓടു സത്യം പറയണം തേങ്ങ നിങ്ങൾ എന്തിനാ കിടന്ന് ഞങ്ങൾ ആരും പേടിച്ചില്ലല്ലോ എനിക്ക് വയസ്സായെന്നൊന്നും ഞാൻ വിചാരിക്കില്ല പോലീസ് സ്റ്റേഷനെ കൊണ്ടു കേറ്റി ഇടിച്ചി അയ്യോ നിങ്ങളല്ലേ അവിടെ കുഴിച്ചിട്ടേ എന്നിട്ട് ആരും കുഞ്ഞു പറഞ്ഞിട്ടാ ഞാനിതൊക്കെ ചെയ്തത് ഇനി ഒരിക്കലും ഞാൻ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ തുടങ്ങിയാൽ സുഗതനോട് ഒന്ന് പറ പിന്നെ ആരാൻ്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചാ കാണാൻ നല്ല രസമായില്ലേ ഈ നീജന്മാരുടെയും കൂടോത്രക്കാരുടെയും കൂടെ ഉള്ള എനിക്ക് മതിയായി സർക്കാർ എനിക്ക് ക്വാർട്ടേഴ്സ് തന്നിട്ടുണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് അവൻ പറഞ്ഞതല്ല കേട്ടല്ലോ ഇനി എന്തെങ്കിലും മൊഴിയാനുണ്ടോ അപ്പൊ ഞങ്ങള് മൂന്നാളും ഐശ്വര്യായിട്ട് ഇറങ്ങുകയാണ് നിങ്ങൾ രണ്ടാളും എന്റെ പുറകെ സൂക്ഷിച്ചു നടക്കണം ആ വാ വാ നിക്ക് നിക്ക് നേരെ മൊഴി പോണ്ട ഇതിലേ പോ ആ പോരമ്പോയ്ക്ക് ഇവിടൊക്കെ കുഴിച്ചിട്ടിരിക്കും ആ ഓനെ ഇനി മറികടക്കല്ലേ പഴുത്തു പോവും ആ ദൈവമേ എന്നെങ്കിൽ ഏതെങ്കിലും കേസിൽപ്പെട്ട നിന്നെ കസ്റ്റഡി കിട്ടും അത് ഉറപ്പാ അന്ന് നിന്റെ കേട്ടടാ കഴിഞ്ഞ അതോ ഇനിയും എല്ലാ ആഗ്രഹവും ബാക്കിയുണ്ടോ ചേച്ചിയും കുടുംബവും പോയി ഇനി ഇവിടെ പലരും എല്ലാരും തമ്മിൽ അടിപ്പിച്ച് കുടുംബത്തിന്റെ സ്വസ്ഥത പൂർണ്ണമായി നശിപ്പിച്ച നിനക്ക് എല്ലാം ഞാൻ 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 കോമൺ സെൻസ് ഇല്ലാത്ത ചന്ത നീ അങ്ങനെ അതപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അത് സേതോട്ടിന്റെ കൂടെ വന്നതിന് ശേഷം ഇപ്പൊ പറഞ്ഞല്ലോ ഞാനാണ് അവരെ തമ്മിലടിപ്പിച്ചതെന്ന് മുഖത്തോട് മുഖം നോക്കിയാൽ കടിച്ചു നിറം നിൽക്കുന്ന ഇവരെ ഞാൻ തമ്മിൽ അടുപ്പിച്ചത്ര അതൊക്കെ നേരത്തെ കുടുംബക്കാരുടെ രക്തത്തിലുള്ളതാ നിങ്ങൾക്കെങ്കിലും കുറച്ച് ഞാൻ തെറ്റിദ്ധരിച്ചു ആർക്കും അറിയില്ല സ്നേഹം എന്ന വാക്കിന്റെ അർത്ഥം പോലും ും ചെയ്താലും നിന്നോട് എനിക്ക് സ്നേഹം ഉണ്ടാവാൻ പോകുന്നില്ല സ്നേഹം തോന്നുന്ന രീതിയിൽ ഇങ്ങോട്ട് പെരുമാറാൻ പഠിക്കണം എല്ലാരും അത് പഠിക്കണം നീ ഉദ്ദേശിക്കുന്ന സ്നേഹം തോന്നാ നേരം വെളുക്കുമ്പോ തൊട്ടേ രാത്രി വരെ നിന്നെ കെട്ടിപ്പിടിച്ചോണ്ട് ആ കട്ടിൽ കിടക്കുന്നോ അതോ നീ പറയുന്ന പമ്പര വിട്ടിത്തലങ്ങളൊക്കെ കേട്ട് ആസ്വദിച്ച് ഒരു മണ്ടനെ പോലെ പൊട്ടിച്ചിരിക്കുന്നോ കല്യാണം കഴിച്ചോണ്ട് മാത്രം സ്നേഹം ഉണ്ടാവില്ല നീ പറയുന്ന എനിക്കും ഞാൻ പറയുന്ന നിനക്കും മനസ്സിലാവണം പരസ്പരം അംഗീകരിക്കാനുള്ള ഒരു വലിയ മനസ്സ് വേണം സ്നേഹിക്കാൻ ഇങ്ങനെയൊക്കെ കുറെ നിബന്ധനകളുണ്ടെന്ന് പണ്ടൊരിക്കലും എന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ പറഞ്ഞാലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയോണ്ട് നിനക്ക് തന്നെ നീന്റെ തേനാണ് പാലാണ് ചക്രക്കുടാണെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയിരുന്ന നിങ്ങൾക്കിപ്പോ ഞാൻ ഒന്നിനു കൊള്ളാത്തോളം നിങ്ങൾ നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നു അതിന്റെ ഈ കത്തുകൾ നശിപ്പിച്ചു ഇനി എനിക്ക് ഒന്നുമില്ല ഞാൻ ചവറുകളെല്ലാം കാലം നീ ഒരു റിസർച്ച് ചെയ്യുന്ന വിദ്യാർത്ഥികൾ റെഫറൻസ് ബുക്ക് നോക്കുന്ന പോലെ ബാലിശമായി ഞാൻ എഴുതിയ കത്തുകളിലെ വരികളെ കടിച്ചു പോയി കിടക്കാൻ നീ ഒരിക്കലങ്ങനെന്തൊക്കെയാ പറഞ്ഞു ജീവിതകാലം മുഴുവൻ അതിനെ ഒരു തലയെ കെട്ടിവെക്കാൻ ശ്രമിക്കാൻ നീ ഇനി എന്നെ

വേണ്ടച്ഛ എന്റെ ഈ സ്ഥാപനം എന്നും പച്ചപിടിച്ച് കാണണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളുണ്ടല്ലോ ഇവിടെ അച്ഛൻ അത് മതി വേറെ ആരും വേണ്ട എല്ലാം എല്ലാം റെഡിയല്ലേ രാമേഷല്ലേ എന്നാ ശരി അച്ഛൻ സ്വിച്ച് അങ്ങോട്ട് ഓൺ ചെയ്തതാണ് നീ ഇപ്പൊ അല്ല വരണേലോചനയെ കണ്ട സുലോചനെ കാണാനോ അല്ല നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല അവൾ മുറിയുടെ വാതിൽ വാതിലടച്ചിട്ടിട്ട് ഒരേ ഒരു കരച്ചിലായിരുന്നു ആര് എന്ന് വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല ഉച്ചക്ക് വല്ലതും കഴിക്കാൻ വേണ്ടി ചെന്ന് വിളിച്ചപ്പോ വാതില് തുറന്നെടുക്കുന്നുണ്ട് അവൾ അവിടെ ഇല്ല എവിടെ പോകാനാ സാധ്യത ഞാൻ ഇതിന്റെ ഇടയിൽ പോലീസ് സ്റ്റേഷൻ്റെ എന്ന് പറഞ്ഞു അമ്മാവനും ഇവരെ അറിയിച്ചിട്ടുണ്ട് എന്തായി നിങ്ങൾ നമുക്കൊരു അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടാവില്ലെന്ന് ഊഹിക്കാം പക്ഷെ ഒരു വിവരം കേട്ടു എനിക്ക് അവിടം വരെ പോയി നോക്കാനുള്ള ധൈര്യം ഇല്ലാത്തോണ്ട് ഇങ്ങോട്ട് പോന്ന എന്ത് വിവരം അവിടെ ഒരു പെൺകുട്ടി വണ്ടിക്ക് തലവെച്ചു നിങ്ങൾ എവിടെ ആയിരുന്നു അന്വേഷിക്കാൻ ഇനി ഒരേ ഇടവും ബാക്കിയില്ല നീ ആത്തിയെന്ന് നോക്ക് ായിരുന്നു ചോദിച്ചു കേട്ടില്ലേ ഇപ്പോൾ രാത്രി ഒരുപാട് വൈകിപ്പോയി നാളെ നേരം വിളിക്കുമ്പോ ഇവിടുന്ന് യാത്ര പുറപ്പെടാൻ ഒരുങ്ങിക്കോളൂ നിന്റെ വീട്ടിലേക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല എന്ന് പൂർണ്ണമായി ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ വേഗം അകലുന്നതല്ലേ നല്ലത്